Welcome to food tag. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് അകം നല്ല സോഫ്റ്റും പുറമേ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വീറ്റ് കുക്കീസ് കണ്ടാലോ. ഇത് ഉണ്ടാക്കാനായിട്ട് വെറും 10-20 മിനിറ്റ് മതി കേട്ടോ. അത്രയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോണതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്താൽ വളരെയധികം സന്തോഷമാവും കേട്ടോ. കുക്കീസും അതുപോലെ കേക്ക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഗ്രാം മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 100 ഗ്രാംസ് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 50 ഗ്രാം പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാൽ കപ്പിലും അത് കുറച്ച് പൊങ്ങി നിൽക്കണ്ട. അപ്പോൾ ഗ്രാം മെഷർമെൻറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടും പറയണേ കേട്ടോ. ഇതാദ്യം സ്പാച്ചുല കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വിസ്ക് കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബീറ്ററൊക്കെ ഉള്ളവരാണെങ്കിൽ ബീറ്ററിൽ ചെയ്യാം. ബീറ്ററുടെ ആവശ്യമില്ല കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾ ബിസ്ക്കറ്റ്സ് ചോദിക്കണ സമയത്ത് കഴിയണതും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാതിരിക്കുക. വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. പുറത്തെ ബിസ്ക്കറ്റിലെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോട്ടോ. അതുമാതിരി പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ ചേർത്തിരിക്കണത്. ഇനി ഇതിലേക്ക് 117 ഗ്രാം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കപ്പ് ഉണ്ട് കേട്ടോ, 250 ml കപ്പിൻ്റെ മെഷർമെൻറ്റിൽ. പിന്നെ 12 ഗ്രാം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂണാണ് 12 ഗ്രാം എന്ന് പറയുമ്പോൾ വരുന്നത്. 1 ഗ്രാം അഥവാ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം സ്പാച്ചുല കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ഒപ്പാക്കിയ ശേഷം കൈകൊണ്ട് അധികം ബലമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ ചാനലിൽ butter cookies, peanut cookies, coconut cookies ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേ ടൈപ്സ് ഓഫ് കുക്കീസ് റെസിപ്പീസ് എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ട് കുക്കീസിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പോർഷൻ ചെയ്യണ സമയത്ത് മറ്റേ പോർഷൻ കവർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് പാച്ച്മെൻറ്റ് പേപ്പറോ ബട്ടർ പേപ്പറോ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. കുക്കീസ് ബേക്ക് ചെയ്യാൻ വെക്കണ സമയത്ത് ഈവൺ ആയിരിക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് ഒരേപോലെ ബേക്കായി കിട്ടുക. അപ്പോൾ ഇതുപോലത്തെ കുക്കി കട്ടേഴ്സ് പല ഷേപ്സിലും സൈസിലൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വാങ്ങുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡോവായി എടുത്തിട്ട് കൈകൊണ്ട് റോൾ ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി.
ഞാൻ എന്താ അധികം തിക്നെസ് ഇല്ലാതെ വളരെ തിന്നായിട്ടുള്ള കുക്കീസാണ് ഇന്ന് ഉണ്ടാക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ തിക്നെസ് കൂട്ടാട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഡോവും കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇത് 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ 10 to 12 minutes bake ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള കുക്കീസ് റെഡിയാവും. ആദ്യം ഞാൻ 10 മിനിറ്റ്സ് വെച്ചു, അതാണ് കുറച്ച് കളറ് കുറവ്. പിന്നെ ഞാൻ 12 മിനിറ്റ്സ് വെച്ചു. അപ്പോൾ നിങ്ങളുടെ അവൻ്റെ രീതിക്കനുസരിച്ച് വെച്ചോളൂ. ഇനിയിപ്പോൾ അവനില്ലാത്തവർ പേടിക്കുകയേ വേണ്ട കേട്ടോ. ഇത് സ്റ്റൗ ടോപ്പിൽ സൂപ്പറായിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഞാൻ കേക്കും കുക്കീസൊക്കെ കുക്കറിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ എത്ര സോഫ്റ്റായിട്ടുള്ള എന്നാൽ പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് ഇനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കാതെ വീട്ടിൽ തന്നെ പല രീതിയിലുള്ള കുക്കീസ് ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ഒന്ന് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.